Hari om. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ ഭാരതം വീണ്ടും ഒരിക്കൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഏപ്രിൽ മെയ് മാസങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായി നടക്കും. പുതിയ ഗവൺമെന്റ് ഭരിക്കാൻ തയ്യാറാവും. ഈ തെരഞ്ഞെടുപ്പിൽ നാം ആരെ തെരഞ്ഞെടുക്കണം? വളരെ വിവേകത്തോടെ വിവേചനത്തോടെ നാം തീരുമാനിച്ചില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായിരിക്കും നമുക്ക് നൽകുക. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഒന്ന്, നമ്മുടെ നാട്ടിൽ ശരിക്കും വികസനം ആര് കൊണ്ടുവരും അവരെ മാത്രമേ തിരഞ്ഞെടുക്കാവൂ. കാരണം രണ്ടാമത്തെ കാര്യം, നാളത്തെ തലമുറയെ ഓർത്തുകൊണ്ട് വേണം വോട്ട് ചെയ്യാൻ. കേരളം രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമുള്ള നാടാണ്. പലപ്പോഴും നാം ഒന്ന് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയം കൊണ്ട് കേരളം എവിടെയാണ് എത്തിയിട്ടുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് അവലോകനം ചെയ്യൂ. നമ്മുടെ കേരളം സാക്ഷരതയിൽ നമ്പർ 1 എന്ന് പറയുന്ന നാട് ഇന്ന് വിദ്യാഭ്യാസത്തിനായി പുറം ലോകങ്ങളിലേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം കൂട്ടുന്നു. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരികളുടെ എണ്ണം കൂടുന്നു. കണ്ടില്ലേ, റഷ്യയിൽ തൊഴിലിന് പോയി ബോംബ് പൊട്ടിയൊക്കെ ജീവിതം തകർക്കേണ്ടി വന്ന ചെറുപ്പക്കാരുടെ എണ്ണം. ജീവിക്കാൻ ആശ നഷ്ടപ്പെട്ട് ദിനം പ്രതി ആത്മഹത്യ. രണ്ട് ദുരന്തങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, സ്വയം ജീവിക്കാൻ ആശ നഷ്ടപ്പെട്ടവര്, സ്വപ്നം നഷ്ടപ്പെട്ടവര്, ആത്മഹത്യ ചെയ്യുന്നവര്, ജീവിക്കാൻ കഴിയുന്നുമില്ല, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുന്നുമില്ല, മറ്റുള്ളവരെ കൊന്ന് സ്വയം മരിച്ച് എന്തൊരു മരണഭൂമിയാക്കി, ദുരന്ത ഭൂമിയാണ് നമ്മുടെ കേരളം. കൊച്ചു കുട്ടികൾക്ക് പോലും രക്ഷയില്ലാത്തിടം. ഇതാണോ നിങ്ങൾ ഭാവന ചെയ്യുന്ന കേരളം? അതുകൊണ്ട് വികസനം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. വെറും വികസനം പ്രഹസനമായി കൊണ്ടു നടക്കുന്നവരെ തെരഞ്ഞെടുത്താൽ നാളത്തെ തലമുറ നിങ്ങളെ ശപിക്കും. തെരഞ്ഞെടുപ്പിന് നിങ്ങൾ ഓർക്കേണ്ടതെപ്പോഴും മഹാഭാരതത്തിലെ ദുര്യോധനനും അർജുനനും കൃഷ്ണന്റെ സഹായം തേടുന്ന രംഗമാണ്. ഒരു വശത്ത് ദുര്യോധനപക്ഷം എണ്ണത്തിൽ കൂടുതലാണ്, വേറെ വശത്ത് അർജുനപക്ഷം എണ്ണം കുറവാണ്. ഇവർക്ക് രണ്ടു കൂട്ടർക്കും കൃഷ്ണന്റെ സഹായം വേണം. കൃഷ്ണന്റെ സഹായം. രണ്ടുപേരും കൃഷ്ണനെ കാണാൻ പോയി. ഒരാൾക്ക് കൃഷ്ണനെയല്ല വേണ്ടത്, ഒരാൾക്ക് വേണ്ടത് ഇനിയും വോട്ടുകളാണ്, ആളുകളുടെ എണ്ണം. രണ്ടാമത്തെ ആള് അർജുനന് വേണ്ടത് കൃഷ്ണനെയാണ്, ധർമ്മത്തെയാണ്. കാരണം എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് ശരിയായ വിജയം, അവിടെയാണ് നിലനിൽപ്പുള്ളത് ആ രാഷ്ട്രീയത്തിന്. നിങ്ങൾ സ്വയം നോക്കുക, വെറും ആളുകളെ വോട്ടിന് വേണ്ടി പറ്റിച്ച് വികസനം പ്രഹസനമാക്കി നടന്ന പല രാഷ്ട്രീയങ്ങളും അതിന്റെ വേരറ്റ് വേരറ്റ് അവരെല്ലാം നിന്ന കാലിൻ ചുവട്ടിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കണം. ഞാൻ ഒരു രാഷ്ട്രീയത്തെയും കുറ്റം പറയല്ല, പക്ഷെ നാം ചിന്തിക്കണം ഒരു നാടിന്റെ വികസനം. നോക്കൂ, ഇന്ന് അഹമ്മദാബാദിൽ നിന്ന് ബോംബെയിലേക്ക് ബുള്ളറ്റ് ട്രെയിൻ, നാളത് കേരളത്തിലേക്ക് വരണം, കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക്. കാരണം എത്രയോ നമ്മുടെ യുവതി യുവാക്കൾ അവരെല്ലാം ബാംഗ്ലൂരിലാണ് IT work ചെയ്യുന്നവരാണ്. അപ്പൊ അവർക്ക് വേഗം എത്താൻ, അങ്ങനെയാണെങ്കിൽ അവരുടെ പ്രായമായ അച്ഛന്റെ അമ്മയുടെയും കൂടെ അവർക്ക് നിൽക്കാം. അല്ലെങ്കിൽ അവരൊക്കെ ഇന്ന് ബാംഗ്ലൂരിലൊക്കെ പോയി താമസിക്കണം. ബാംഗ്ലൂരിലെ അവസ്ഥ അറിയാലോ, ഇന്ന് കുടിക്കാൻ വെള്ളം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് വികസനമുണ്ടാവണം, അത് പ്രഹസനമാവരുത്. വെറുതെ ട്രെയിൻ വരും എന്ന് പറഞ്ഞ് കുറെ കുറ്റിയിട്ടിട്ട് ഒരു ട്രെയിനും വന്നില്ല, കുറെ കാശ് വെള്ളത്തിലാക്കി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ദീർഘവീക്ഷണമുള്ള ആളുകളെ തിരഞ്ഞെടുക്കണം. കേരളത്തിന്റെ കാലാവസ്ഥ നോക്കൂ നിങ്ങൾ, ചൂട് കൂടിക്കൂടി വരുമ്പോൾ ഭൂമിയിൽ വെള്ളമെല്ലാം നിരാവിയായി ആകാശത്തിലെ കാർമേഘമായാൽ പിന്നീടുണ്ടാകുന്നത് കാർമേഘങ്ങളുടെ സ്ഫോടനം, ക്ലൗഡ് ബ്ലാസ്റ്റിങ്ങും പിന്നെ വലിയ സുനാമി പോലുള്ള ദുരന്തങ്ങളൊക്കെ നമുക്ക് വരും. ഇതൊക്കെ വരുന്നതിന് മുമ്പ് ആ ക്ലൗഡിനെ ഒന്ന്, നമുക്കറിയാലോ, ആർട്ടിഫിഷ്യൽ റെയിനിങ് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, കൃത്രിമമായി മഴ പെയ്യിക്കൽ ടെക്നോളജി ഉണ്ട്. നമ്മുടെ സർക്കാരിന് അതൊക്കെ ചെയ്യാൻ സാധിച്ചാൽ വലിയ മഴയിൽ നിന്നൊക്കെ കേരളത്തെ രക്ഷിക്കാം. അപ്പൊ വലിയ പ്രളയം വന്ന് നമ്മുടെ നാട് നശിക്കില്ല. അത്തരത്തിൽ ദീർഘവീക്ഷണമുള്ള, അതായത് പ്രകൃതിയെ അപകടത്തിലാവാൻ അനുവദിക്കാതെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് വികസനത്തെ ശരിക്കും കൊണ്ടു നടക്കാൻ കഴിയുന്നവരെയൊക്കെ നിങ്ങൾ തെരഞ്ഞെടുക്കണം. അപ്പോഴാണ് ഒരു രാജ്യം വളരെ സുസമ്പന്നമായി എല്ലാവരും സ്നേഹത്തോടെ ഐക്യത്തോടെ ജീവിക്കുന്ന ഇടമായി മാറുക. അതുകൊണ്ട് ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് വികസനത്തിനും നാളത്തെ തലമുറയ്ക്കും വേണ്ടിയാവട്ടെ. നാളത്തെ തലമുറ നിങ്ങളെ ശപിക്കരുത്. ഇപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, നമ്മുടെ മുൻപുള്ളവർ ശരിക്കും വികസനത്തിന് വേണ്ടി നിലനിന്നിരുന്നെങ്കിൽ ഇന്ന് യുവാക്കള് തൊഴിലന്വേഷിച്ച് അന്യ രാജ്യങ്ങളിൽ പോകേണ്ടതില്ലായിരുന്നു. നിങ്ങൾ കാണുന്നില്ലേ പശ്ചിമ ബംഗാളിലൊക്കെ എന്താ സംഭവിച്ചതെന്ന്? കേരളത്തിന്റെ തെരുവോരങ്ങളിലൊക്കെ ബംഗാളികൾ നടക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? വെറും വികസനം പ്രഹസനമായി പറഞ്ഞ് അവരെല്ലാം ആശയറ്റ് ജീവിക്കാൻ പറ്റാത്ത ഗതികേടിലായപ്പോഴാണ് മനസ്സിലായത് ഇതുവരെ തെരഞ്ഞെടുത്തവരൊക്കെ വെറും നുണ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. പ്രളയം വരുമ്പോൾ ഇവരൊക്കെ വിദേശത്തേക്ക് പറക്കുകയാണ് പ്രളയത്തെക്കുറിച്ച് പഠിക്കാൻ. ഇവിടുത്തെ പ്രളയം പരിഹരിക്കാൻ ഇപ്പോഴെന്താ വഴി എന്നുള്ള അവർ നോക്കുന്നില്ല. അവർ പ്രളയം വന്ന് ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. അതും അവർക്കൊരു ഉല്ലാസയാത്രയാണ്. ഞാൻ ആരെയും കുറ്റം പറയല്ല, ദീർഘവീക്ഷണം അത് വേണം.
ആ ദീർഘവീക്ഷണം ഉള്ളവരെ, വികസനം ശരിക്കും ഇവിടെ പ്രാവർത്തികമാക്കുന്നവരെ, അതിനുവേണ്ടി നിൽക്കുന്നവരെ മാത്രമേ തിരഞ്ഞെടുക്കാവൂ. ബാക്കി രാഷ്ട്രീയം മാറ്റിവെക്കും. നാളത്തെ തലമുറയ്ക്ക് രാഷ്ട്രീയമില്ല. നാളത്തെ തലമുറ ഈ നിങ്ങൾ കൊണ്ടു നടക്കുന്ന അന്ധമായ രാഷ്ട്രീയം കൊണ്ടു നടക്കില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് നോക്കൂ, യുവാക്കൾ കുറഞ്ഞു വരുന്നു, കുട്ടികൾ കുറഞ്ഞു വരുന്നു. അവർക്കിതിനോട് താല്പര്യമില്ല. കാരണം അവർക്ക് വേണ്ടത് അവർക്ക് ജീവിക്കണം. ഇന്ന് കേരളത്തിലെ അവസ്ഥ നോക്കൂ നിങ്ങൾ. ജീവിക്കാനുള്ള സ്വപ്നങ്ങളറ്റ് ആത്മഹത്യ ചെയ്യുന്ന യുവാക്കളുടെ എണ്ണം കൂടി വരികയാണ്. അതേപോലെ തന്നെ സ്വയം ജീവിക്കാനും പ്രാപ്തിയില്ല, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയുമില്ല. ആത്മഹത്യ ചെയ്യുന്നവരുടെയും കൊലപാതകം ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നു. കൊച്ചുകുട്ടികൾക്ക് പോലും രക്ഷയില്ല. എന്താണ് കേരളത്തിന്റെ ഒരു അവസ്ഥ നോക്കൂ നിങ്ങൾ. ആരാണ് ഇതിന് ഉത്തരവാദി? കഴിവുകെട്ട ഭരണാധികാരികളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു വികസനത്തിൽ മനസ്സുള്ള, അതിനുവേണ്ടി ജീവിതം അർപ്പിച്ചു വെച്ച, അല്ലെങ്കിൽ അതിനുവേണ്ടി ജീവിതം ഉറപ്പിച്ചു വെച്ച ആളുകളെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ നമുക്ക് രാഷ്ട്രീയവും പാടിക്കൊണ്ട് നടക്കാം. അന്ധമായ രാഷ്ട്രീയം, വെറും കൊടിപിടിച്ച് ജീവിതം വടിയാക്കാം. അല്ലാതെ എന്ത് ചെയ്യാം? അതുകൊണ്ട് വിവേകബുദ്ധി ഉണ്ടാവട്ടെ ആരെ തിരഞ്ഞെടുക്കണമെന്ന്. നിങ്ങൾക്കതിനുള്ള സദ്ബുദ്ധി ഗുരുക്കന്മാരും ഭഗവാനും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.